സന്ദീപ് വാര്യർ, നമുക്കറിയാം നവകേരള സദസ് എന്നുള്ള രീതിയിലുള്ള ഒരു ധൂർത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ആ ഒരു ധൂർത്തിലും ഒരു തട്ടിപ്പാണ് സർക്കാർ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. നമ്മൾ ആ ഒരു വാർത്തയാണ് പുറത്തുവിടുന്നത്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
ഈ നവകേരള സദസ്സ് വാസ്തവത്തിൽ ധൂർത്തിന്റെയും ധാരാളിത്തത്തിന്റെയും ഒക്കെ പര്യായമായിരുന്നു. ഒപ്പം ഇപ്പൊ അഴിമതിയുടെ കൂടി പര്യായമായി നവകേരള സദസ്സ് മാറി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ എന്തിനു വേണ്ടിയാണോ നവകേരള സദസ്സ് അവർ ആസൂത്രണം ചെയ്തത്, അതല്ലെങ്കിൽ ഏതിനു വേണ്ടിയാണോ അത് നടത്തിയത്? പൊതുജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് യാതൊരു ഉപകാരവും ഉണ്ടായിട്ടില്ല. അപ്പൊ 6,33,044ഓളം പരാതികൾ കിട്ടിയിട്ട് അതിൽ പരിഹരിക്കാനായത് എത്രയാണ്? കേവലം 10,000 40,000-ഓ പരാതികൾ മാത്രമാണ് പരിഹരിച്ചു എന്ന് സർക്കാർ അവകാശപ്പെടുന്നത്. ആ പരിഹാരം തന്നെ എങ്ങനെയാണ്? സാധ്യമല്ല എന്നുള്ള ഒഴുക്കൻ മറ്റുള്ള മറുപടികളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങളുടേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും പരിഹരിക്കാൻ നവകേരള സദസ്സ് കൊണ്ട് സാധിച്ചിട്ടില്ല. മറിച്ച് CPM-ന്റെ നേതാക്കന്മാരും അവരുടെ അണികൾക്കും ജനങ്ങളെ കൊള്ളയടിച്ച് പണം പിരിക്കാനും അതോടൊപ്പം തന്നെ സർക്കാരിന് ധൂർത്തും ധാരാളിത്തവും കാണിക്കാനും മുഖ്യമന്ത്രിയുടെ PR work നടത്താനും വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പരിപാടി മാത്രമായി നവകേരള സദസ്സ് മാറിയിരിക്കുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച്, ഇതിന്റെ അഴിമതി സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ട്. കേരളത്തിലെ കോൺട്രാക്ടർമാർ, ഹോട്ടൽ മുതലാളിമാർ തുടങ്ങി വിവിധ മേഖലകളിലെ ധനാഢ്യരായിട്ടുള്ള ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തി കോടിക്കണക്കിന് രൂപ ഇതുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രതിച്ഛായ പദ്ധതി എന്ന നിലയ്ക്ക് നടപ്പാക്കിയിട്ടുള്ള ഈ പരിപാടി അഴിമതിയുടെ ഭാഗമായി മാറിയത് വാസ്തവത്തിൽ വലിയ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, എന്നുള്ള തർക്കമൊന്നുമില്ല. ഇതൊരു അഴിമതിയുടെ യാത്രയായി, അഴിമതി യാത്രയായി ഇത് ഭാവി ചരിത്രം വിലയിരുത്തും.
സന്ദീപ് വാര്യർ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഒരു പക്ഷേ ഇതൊരു CPM-ന്റെ ഒരു ഗുണ്ടാ പിരിവെന്ന് വേണ്ട ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ.
അല്ല, ഗുണ്ടകളുടെ പിരിവിന് പോലും കുറച്ചുകൂടി മാന്യതയുണ്ട്. അതുകൊണ്ട് ഗുണ്ടാ പിരിവെന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ല. ഇത് തെരുവ് ഗുണ്ടകളെക്കാൾ കഷ്ടമായിട്ടുള്ള രീതിയിലാണ് പലയിടത്തും പിരിവുണ്ടായിട്ടുള്ളത്. മലബാറിലെ ഒരു നഗരത്തിലെ ഒരു ഹോട്ടൽ മുതലാളി പറഞ്ഞത്, അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് പിണറായി വിജയന്റെ പ്രഭാത ഭക്ഷണത്തിന്, പൗരപ്രമുഖർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളുമായിട്ടുള്ള പ്രഭാത ഭക്ഷണത്തിന് 300 പുഴുങ്ങിയ കോഴിമുട്ട കൊടുത്തയക്കണം എന്നുള്ളതാണ്. അപ്പൊ ഏത് തെരുവ് ഗുണ്ടകളാരും പുഴുങ്ങിയ കോഴിമുട്ട സംഭാവനയായി ചോദിക്കില്ലല്ലോ. അപ്പൊ അതുപോലെ തരംതാണ രീതിയിലുള്ള കൊള്ളപ്പിരിവുമാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം വലിയൊരു അഴിമതിയുടെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളതാണ്. CPM കോടിക്കണക്കിന് രൂപ ഇതുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്.